ഇതായി കാണുന്നത് പിസ്സ ദോശയാണ്.
ഇതാണ് നമ്മളെ ഷെഫ് കേട്ടോ.
ഇൻഷാ നല്ല ദോശ.
സംഭവം ബീഫ് എത്തിട്ടോ, മസാല ഊത്തപ്പോൾ റെഡി ആയിട്ടുണ്ട്.
നല്ല അടിപൊളി ദോശയാണ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്തുള്ള കൊളത്തൂരിലാണ്. അപ്പോൾ ഇരുപത്തിരണ്ടോളം വെറൈറ്റി ദോശകൾ കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇരുപത്തിരണ്ടോളം വെറൈറ്റി ദോശകൾ കിട്ടുന്ന സ്പോട്ടാണ് ഈ കാണുന്നത് കേട്ടോ, റിയാസ് കഫേ ദോശ സ്പോട്ട്. അപ്പോൾ നമ്മളെ റിയാസ് ജ്യൂസ് സ്പോട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ പോയിട്ട് കാണാം. ദോശകൾ ഏതൊക്കെ ടൈപ്പ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എത്ര വെറൈറ്റി ദോശകളുണ്ട് ഇവിടെ?
ആ, ഇവിടെ ഇരുപത്തിരണ്ട് വെറൈറ്റി ദോശ ഇപ്പോൾ റെഡി ഉണ്ട്.
ഏതൊക്കെ ടൈപ്പ് ഉണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്?
ഇപ്പോൾ മസാല ദോശ, ചിക്കൻ മസാല ദോശ, ബീഫ് മസാല ദോശ, പിന്നെ ഫിഷ് മസാല ദോശ, പിന്നെ മഷ്റൂമ്, ഗോബി മഞ്ചൂരി, പിന്നെ ഷവർമ ദോശ, പിസ്സ ദോശ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഊത്തപ്പുണ്ട്, ദോശ ഉണ്ട്, പൂരി ഉണ്ട്.
അങ്ങനെ
പിന്നെ നൂറ്റൊന്ന് ഐറ്റം ഇവിടെ നമ്മളെ ഷെഫിന് അറിയാം, ഉണ്ടാക്കാൻ അറിയാം.
ഇവിടുത്തെ സ്പെഷ്യൽ ദോശ തന്നെയല്ലേ?
ഇപ്പോൾ സ്പെഷ്യൽ ദോശയാണ്. ദോശൻ്റെ ഇരുപത്തിരണ്ട് വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതായി കാണുന്നത് പിസ്സ ദോശയാണ്.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം കാണുമ്പം തന്നെ നമുക്ക് തിന്നാൻ തോന്നും. ഇതാണ് നമ്മളെ ഷെഫ് കേട്ടോ ഉണ്ടാക്കുന്നതാ.
കുറച്ച് വെള്ളമാക്കി.
അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റപ്പ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കല്ലിൻ്റെ തൊട്ടടുത്താണ്. നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിലും ചൂടുള്ള ദോശ നമുക്ക് കഴിക്കാം കേട്ടോ. ഇവിടെ വന്നാൽ ഇതാ ദോശ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് ദോശയാണ്? ഏത് ടൈപ്പാ?
ഇത് മസാല ദോശ.
മസാല ദോശ അല്ലേ? മസാല ദോശ സ്പെഷ്യലാട്ടോ. ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ പോണ ദോശ ഏതാ? ചിക്കന്, ബീഫ്, മീൻ മീൻ ബീഫ് ദോശ, ചിക്കൻ ദോശ, ഷവർമ ദോശ, പിസ്സ ദോശ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ.
പിന്നെ ഷവർമ ദോശ, പിസ്സ ദോശ, പിന്നെ മഷ്റൂമ്, മഷ്റൂമ് ആ കേരള.
മഷ്റൂമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോകണല്ലേ?
പിന്നെ മസാല ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മസാല ദോശ.
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലേ? എന്താ നമ്മൾ മസാല അതിലേക്ക് ആഡ് ചെയ്യാണ് ഇപ്പോൾ കേട്ടോ. മസാലകൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മസാല ഇട്ട് അപ്പോൾ ദോശ ഏകദേശം പരിവായിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഏകദേശം ദോശ പരിവായിട്ടുണ്ട്. ഇത് മസ ഊത്തപ്പം, സോറി, ആ മസാല ദോശ, ഓക്കെ സോറി കേട്ടോ, ഇത് മസാല ഊത്തപ്പമാണ് ഈ കാണുന്നത്.
അത് ഊത്തപ്പം, മസാല ഊത്തപ്പം,
അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അവിടെ മസാല ദോശ റെഡിയാണ്. അതിക്കുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഓക്കെയാണ് കേട്ടോ. ഇതാണ് മസാല, അതാ മസാല തരുന്നത് സാധനം കണ്ടാൽ. അപ്പോൾ ഉടനെ തന്നെ അത് പാക്ക് ചെയ്യുന്ന രീതിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ല വലിപ്പമുണ്ട് മസാല ദോശ. മസാല ദോശ സെറ്റ്. അതിൻ്റെ പേര് തന്നെ ചട്നി, സാമ്പാർ, ചമ്മന്തി, ഇതൊക്കെ സെറ്റാട്ടോ.
ചമ്മന്തി.
അത് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ മസാല ഊത്തപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയിൽ തന്നെ കിങ് മേക്കറാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റൊന്ന് വെറൈറ്റി ദോശകളാണ് മൂപ്പര് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഈ ഷെഫ് നമ്മൾ ഈ പറഞ്ഞ ആൾ ബോംബെ, പൂന, കൽക്കത്ത, ഗോവ അങ്ങനെ പല സ്റ്റേറ്റിലായിട്ട് ഈ ദോശൻ്റെ പരിപാടികളൊക്കെ, ദോശല്ലേ,
Star hotel, five star hotel, எல்லா ஹோட்டலையும் பண்ணியிருக்காரு.
സ്റ്റാർ ഹോട്ടൽ, ഫൈവ് സ്റ്റാറിലൊക്കെ വർക്ക് ചെയ്ത ആളാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുഡ് ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്.
பாண்டிகாட்டில் நான் ஹோட்டலில் பணியெடுத்து அது அங்கே நூற்றி ஒரு ஐட்டம் சாலோ பண்ணி.
ഓക്കെ ഓക്കെ,
ஆ.
ഇവിടുത്തെ മസാല ദോശയാണെങ്കിലും നെയ് റോസ്റ്റ് ആണെങ്കിലും ആ B ബീഫ് ദോശ, ബീഫ് മസാല ദോശ.
ഏറ്റവും ഇഷ്ടപ്പെട്ടല്ലേ? order ചെയ്ത സംഭവം ഏതാ? ബീഫ് ദോശ,
ഞങ്ങൾ ബീഫ് മസാല ദോശ കഴിച്ചു, നെയ് റോസ്റ്റ് കഴിച്ചു, പിന്നെ ഷവർമ്മ, ആ പിന്നെ പിസ്സ.
ഷവർമ ഇതൊക്കെ കഴിച്ചില്ലേ?
എല്ലാം എല്ലതും ഓരോന്നും നല്ല ബെറ്റർ ആയിട്ടുള്ളതാണ്. ചട്നി ഇത്തെ എടുത്തു പറയാനുള്ള ഈ ഓറഞ്ച് ചട്നി സൂപ്പറാണ്.
ചട്നി ചട്നി സൂപ്പർ അല്ലേ?
ആ.
ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് ദോശ കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. നല്ല ആംബിയൻസ് അത്യാവശ്യമുള്ള ഒരു സെറ്റ് ചെയ്ത ഒരു സ്ഥലമാണ്. നമ്മളെ കാലിക്കറ്റ് എയർപോർട്ട് നിൽക്കുന്നതാ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കൊളത്തൂരിൻ്റെ അടുത്തായിട്ടാണ്. അത് അതായത് കാലിക്കറ്റ് എയർപോർട്ടേക്ക് തിരിയണ ആ ഭാഗത്തുനിന്ന് ഈ കാണുന്നതാണ് ആ ദോശൻ്റെ ഷോപ്പ് കേട്ടോ. ദോശ സ്പോട്ടാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നമ്മളെ മീൻ ദോശ, മീൻ ദോശ അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ദോശ?
പക്ഷേ അല്ല, നല്ല ദോശയാണ്.
ആ
നല്ല ദോശ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ
നല്ല ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ ഡ്രൈ ആയിട്ടില്ലേ?
പിന്നെ അതിപ്പോൾ ഈ എയർപോർട്ട് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് നമ്മളെ തലേക്കര വരെയുള്ള ഇടയിൽ നല്ലൊരു ദോശക്കട ഉണ്ടെങ്കിൽ ഇതേ ഉള്ളൂ.
ആ ഇതന്നെ ഉള്ളൂ അല്ലേ?
ആ, മറ്റൊരു ദോശക്കട ഇപ്പം നമ്മൾ കണ്ടിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ പല സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിക്കണതാണ്.
ഇത് എങ്ങനെയുണ്ട് ചട്നിയും സാമ്പാറും ഒക്കെ
ചട്നി
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല,
ഇല്ലേ? ആ സാറാണല്ലേ?
ഉഷാറാണ്.
ഒന്നും പറയാനില്ല.
വെറൈറ്റി പേപ്പർ ദോശ കേട്ടോ. പേപ്പർ പോലെയുള്ള സാധനമാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മണി മുതൽ? വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒരു മണി വരെയാണ് ഇപ്പോഴത്തെ നിലവിലുള്ള ടൈം കേട്ടോ. എന്താട്ടോ മുതൽ കണ്ടു കേട്ടോ. ഇതാ ഇതിൻ്റെ വലുപ്പമാണ് കണ്ടാളി. ഇതാ ഈ വലുപ്പം ഉണ്ടാവും കേട്ടോ പേപ്പർ ദോശ. ഇതാ ഇവിടുന്ന് ഈ കല്ലിൻ്റെ ഈ സൈഡിൽ നിന്ന് മുതൽ ഇതാ ഈ സൈഡ് വരെ വലുപ്പമുള്ള വൻ ദോശയാണ് കേട്ടോ.
ഞാൻ ഊത്തപ്പ കളിച്ച് നല്ല ടേസ്റ്റിൻ്റെ അടിപൊളി സാധനമാണ്.
സാധനമാണ്.
എല്ലാവരും ഇങ്ങോട്ട് വന്ന് കഴിക്കണം.
ചട്ടിനി വന്ന്, ചമ്മന്തി വന്ന്, സാമ്പാറും വന്ന്, ഇനി നമ്മൾ തിന്നാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളെ മുന്നിൽ ഇതാ പിസ്സ ദോശ എത്തിയിട്ടുണ്ട്. ഇതാ ഈ സാധനം നമ്മൾ തിന്നാൻ പോവാണ് കേട്ടോ. എന്താ പിസ്സ ദോശ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. എന്താ സംഭവം നോക്കൂ, നല്ല ഐറ്റംസ് ആയിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ദോശയിലായതുകൊണ്ട് തന്നെ ഒരു ഒരു വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പരം തന്നെ നമുക്ക് ചട്നി ഉണ്ട്, പിന്നെ സോസ് ഉണ്ട്, മൈന മയോണൈസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അടുത്തത് നമുക്ക് മയോണൈസ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തു. സംഭവം ഓക്കെ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബെസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. അടിപൊളി സ്പോട്ടാണ്. നമ്മൾ അടുത്ത് കഴിക്കുന്നത് ഷവർമ്മ ദോശയാണ് കേട്ടോ. അപ്പോൾ ഷവർമ്മ നമ്മളെ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാണ് ഇത് കുറച്ചും കൂടി നല്ല നന്നായിട്ട് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു റോളായിട്ടാണ് വരിക കേട്ടോ. ഒരു ദോശ മൊത്തമായിട്ട് ഇതാ ഈ കാണുന്ന ഇത് അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഒക്കെ ആണ് കേട്ടോ. സാധനം അത്യാവശ്യം ഫില്ലിംഗ് ആണ്. ഇത് ഇവിടുത്തെ വെറൈറ്റി ദോശകളാട്ടോ. ഇത് ബീഫ് ദോശയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇതും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല മസാല ഒക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നത്. മസാല നോക്കാം.
ബീഫ് അത്യാവശ്യം ഫില്ലിംഗ് ഉണ്ട്.
Masala dosa, chicken masala dosa, beef masala dosa, green peas masala dosa, shawarma chicken masala dosa, egg masala dosa, നെയ്റോസ്റ്റ്, ഉത്തപ്പം, പൂരി, വട, അങ്ങനെ ഇരുപത്തിരണ്ടോളം വെറൈറ്റി ദോശകൾ കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ചതിൽ എല്ലാ ദോശയും ഇഷ്ടമായി. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഷവർമ ദോശയും പിസ്സ ദോശയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെല്ലൈക്കണം അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.